ഇന്നത്തെ അവസ്ഥയിൽ ജീവിക്കാൻ നമ്മൾ സാധിക്കണം. കഴിഞ്ഞതിനെ ഓർത്ത് പരിതപിക്കുകയല്ല വേണ്ടത്, അതിനെ പുറത്തു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫൊർഗീവ്നെസ് ചെയ്യണം. അഞ്ച് ഗോൾഡൻ ടൂൾസുകളാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സന്തോഷത്തിന്റെ താക്കോലുകൾ എന്ന് പറയുന്ന അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തതാണ് പറഞ്ഞത് മാപ്പ് കൊടുക്കുക എന്ന് പറയുന്നത്. എഴുതി വെച്ചോളൂ. രണ്ടാമത് സന്തോഷത്തിലേക്കുള്ള താക്കോൽ, രണ്ടാമത്തെ താക്കോൽ എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്, കൃതജ്ഞത. കൊടുത്തേ മതിയാവൂ. നിങ്ങൾ എത്ര കൊടുക്കുന്നു ഇന്നലെ പറഞ്ഞതാണ്, വളരെ ഡീറ്റെയിൽസ് ആയി പറഞ്ഞതാണ്. വീണ്ടും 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 ആവർത്തിച്ച് പറയുന്നു, കൃതജ്ഞത, നന്ദി, അൺകണ്ടീഷണൽ ആയിട്ട് കൊടുക്കുക. ഇത് കൊടുക്കുമ്പോൾ മാത്രമാണ് അവിടെ കെട്ടിക്കിടക്കുന്ന സാധനങ്ങൾ ഒലിച്ചു പോവുകയുള്ളൂ. അപ്പോൾ മാത്രമേ ശുദ്ധജലം അവിടെ ഒഴുകുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് അൺകണ്ടീഷണൽ ആയിട്ട് കൊടുക്കാൻ നമുക്ക് പറ്റണം. മൂന്നാമത്തെ കാര്യമാണ് ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെയൊക്കെ അടിസ്ഥാനം. നമ്മൾ നമ്മളെ പറ്റിയെല്ലാം നമുക്ക് നമ്മൾ തന്നെ ഈ കുറ്റപ്പെടുത്തുന്ന കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കാനായിട്ട് സ്വയം അഭിനന്ദിക്കുക എന്ന് പറയുന്ന പ്രോസസ്സ്, സെൽഫ് ലവ് എന്ന് പറയുന്ന പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ. ഓരോ നിമിഷവും നേരത്തെ ഇവിടെ പറഞ്ഞ എസ് പറഞ്ഞ ആൾക്കാരോട് കൃത്യമായി പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് അഭിനന്ദിക്കുക. എന്തിനൊക്കെ അഭിനന്ദിക്കാമെന്നറിയാവോ? നിങ്ങൾക്ക് അഭിനന്ദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ജീവിതം നിങ്ങൾ അല്ല, നിങ്ങൾ നല്ലൊരു സൗന്ദര്യമുള്ള ശരീരം നിങ്ങൾക്ക് നൽകിയെന്ന് അഭിനന്ദിക്കാം. നിങ്ങളുടെ നല്ല കണ്ണുകളെ നിങ്ങൾക്ക് അഭിനന്ദിക്കാം. നിങ്ങളുടെ നല്ല ചുണ്ടുകളെ നിങ്ങൾക്ക് അഭിനന്ദിക്കാം. നിങ്ങൾക്ക് നല്ല ഷർട്ട് ഇടുന്ന, ഡ്രസ്സ് ഇടുന്നതിന് നിങ്ങൾക്ക് അഭിനന്ദിക്കാം. നിങ്ങൾക്ക് വായു ശ്വസിക്കാൻ നിങ്ങൾക്ക് മൂക്കുള്ളതിനെ നിങ്ങൾക്ക് അഭിനന്ദിക്കാം. അല്ലെ? ഇതെല്ലാം നിങ്ങളുടെ ഓൺ പാട്ടാണ് അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ ഞാനിവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ, മനസ്സുകൊണ്ടെങ്കിലും ചിരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നതിനെ നിങ്ങൾക്ക് അഭിനന്ദിക്കാം അല്ലേ? മറ്റൊന്നും വേറെ പിന്നെ അഭിനന്ദിക്കാം. ഇത്തരം ക്ലാസ്സുകളിൽ വന്ന് കയറാൻ നിങ്ങൾക്ക് സാധിച്ചതിന് നിങ്ങൾക്ക് അഭിനന്ദിക്കാം അല്ലെ? I opening ക്ലാസ്സുകൾ കിട്ടുന്നതിന് നിങ്ങൾക്ക് അഭിനന്ദിക്കാം. അങ്ങനെ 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 നിങ്ങൾ അഭിനന്ദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, സ്വയം അഭിനന്ദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഓരോ ഭാഗങ്ങളും നോക്കി ആദ്യം നിങ്ങളുടെ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ അഭിനന്ദിക്കുക. നല്ല ഒരു വയറ്, നല്ല കൈകൾ, നല്ല വിരലുകൾ, നിങ്ങൾ വിരലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല നഖങ്ങൾ അല്ലേ? ഇതെല്ലാം അഭിനന്ദിക്കേണ്ടതാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ നഖം വളരെ സുന്ദരമായ നഖമാണ് അല്ലെ? നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നല്ല കൈയാണ്, നല്ല കണ്ണാണ്. ഇങ്ങനെ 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 കുറെ കാര്യങ്ങളുണ്ട്. ഇത്രയൊന്നും പറയുന്നില്ല, എല്ലാം ഉണ്ട്. നിങ്ങൾ ഒരു മിനിറ്റ് ഇപ്പൊ തന്നെ നോക്കുക, എത്ര പേര് ക്യാമറ ഓഫ് ചെയ്തിട്ട്, നിങ്ങൾ ഒരു മിനിറ്റ് നിങ്ങൾ ക്യാമറ ഓൺ ചെയ്തിട്ട്, നിങ്ങളുടെ ഫോണിന്റെ ക്യാമറ ഓൺ ചെയ്തിട്ട് നിങ്ങളെ മാത്രം ഒന്ന് നോക്കുമോ? ഒരു മിനിറ്റ് സമയം ഞാൻ പോസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ക്യാമറ ഓൺ ചെയ്തിട്ട് നിങ്ങളെ മാത്രം, എല്ലാവരും ഓഫ് ചെയ്തവരെല്ലാം നിങ്ങളെ മാത്രം, എന്നെ നോക്കണ്ടേ, മറ്റുള്ളവരൊന്നും നോക്കണ്ട, നിങ്ങളെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചൊന്ന് പുഞ്ചിരിച്ചേ നിങ്ങൾ.
എല്ലാവരും എല്ലാവരും ഓൺ ചെയ്യും, എല്ലാവരും ഓൺ ചെയ്യും. പറയട്ടെ, നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നടക്കില്ല. നിങ്ങൾക്ക് വെറുതെ ഇത് കേട്ടതുകൊണ്ട് ഒരു കാര്യമില്ല. നിങ്ങളെ മറ്റുള്ള ആരെയും നോക്കണ്ട, നിങ്ങളെ മാത്രം നോക്കിയാൽ മതി. മറ്റാരെയും നിങ്ങൾ നോക്കണ്ട. എന്നിട്ട് അതിനോടൊന്ന് പുഞ്ചിരിച്ച് നോക്കിയേ, എത്ര സുന്ദരമാണ് നിങ്ങളുടെ മുഖം എന്നുള്ളത്. ഇത് പറയുമ്പോൾ ചില ആൾ എക്സിറ്റ് ചെയ്ത് പോകണം. എന്ത് ചെയ്യാം, ഇത്ര പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരൊന്നുമില്ല. ഞാൻ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അതൊരു കണ്ടോ, ഞാൻ ഇപ്പൊ ഇത്രയും ആൾക്കാര് അതുപോലും ഓപ്പൺ ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ നിങ്ങൾ ക്ലാസ്സിൽ എന്താ ചെയ്യും? നിങ്ങൾ മടി കാണിക്കരുത്. ഇത്രയും ഓപ്പണാണ്, നിങ്ങൾ മറ്റാരും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ ഏത് ഡ്രസ്സ് ഇട്ടു എന്നത് വിഷയമല്ല, നിങ്ങളുടെ മുഖം മാത്രം കാണിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ ആ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. എന്നിട്ട് പറയാ, ഞാൻ എത്ര സുന്ദരിയാണ് അല്ലെങ്കിൽ സുന്ദരനാണ് എന്ന് പറഞ്ഞു നോക്കുക. വെറുതെ ഒന്ന് പറഞ്ഞാൽ മതി. അല്ലെ ശ്രീ സാറേ, നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്ത സെയിം സംഭവം, അവനവനെ മനസ്സിലാക്കുക. ഓക്കെ, ബാക്കിയുള്ളവരെ പിന്നിൽ തന്നെ നിൽക്കട്ടെ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്ന് കീകൾ ഇപ്പോൾ നിങ്ങൾക്ക് തന്നു. ഇത് മൂന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നാലാമത്തെ കീ എന്ന് പറയുന്നത് ഈ സമയത്ത് ജീവിക്കുക. ഇപ്പോഴാണ് നമ്മുടെ കയ്യിൽ ജീവിതമുള്ളത്. ഇന്നലെ പറ്റിയുള്ള പരാതികൾ, ഇന്നലെ സംഭവിച്ചതിന്റെ പരാതികളൊക്കെ ഇന്നലെ കഴിഞ്ഞു പോയി. ഇപ്പോഴത്തെ അവസ്ഥയല്ലത്. ഇന്നിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഇന്നിൽ ജീവിക്കുക. എങ്ങനെ സാധ്യമാകുമോ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഈ സാധനത്തെ നിങ്ങൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനും ഇപ്പോൾ കിട്ടുന്ന ഈ ഇൻഫർമേഷനെ നിങ്ങൾക്ക് അംഗീകരിക്കാനും ഇതിലൂടെ എനിക്ക് മാറ്റം സാധ്യമാ മാറ്റം എനിക്ക് സ്വയം മാറ്റം ഉണ്ട് എന്ന് പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളിത് അനുഭവിക്കുമ്പോൾ മാത്രമേ സാധ്യമാവുകയുള്ളൂ. Live at present. Golden keys ആണ് ഇതൊക്കെ, എവിടെയും കിട്ടില്ല. ഇത് അഞ്ച് കീകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന കാര്യമാണ് പറഞ്ഞത്. സന്തോഷത്തിലേക്കുള്ള താക്കോലുകൾ എന്ന് പറഞ്ഞ് വളരെ ഡീറ്റെയിൽസ് ആയിട്ട് ഞങ്ങൾ ജേണി ടു ഹാപ്പിനെസ്സിൽ പഠിപ്പിക്കുന്ന കാര്യമാണ്. ആ കോഴ്സിൽ നിങ്ങൾ വന്നാൽ ഇപ്പോൾ ക്യാമറ ഓൺ ചെയ്യാത്ത ആൾക്കാരോടുള്ള ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, നിങ്ങൾ കാശില്ലെങ്കിലും നിങ്ങൾ ആ കോഴ്സ് ഒന്ന് പഠിക്കണം, നിങ്ങളതിൽ പ്രാക്ടീസ് ചെയ്യണം, നിങ്ങളുടെ ജീവിതം നൂറ് ശതമാനം മാറും. ഇത് എൻ്റെ പേഴ്സണൽ ഗ്യാരണ്ടിയാണ്. നിങ്ങൾ കാശില്ലെങ്കിൽ കാശ് തരണ്ട, നിങ്ങൾ പിന്നിൽ ഇങ്ങനെ നിൽക്കരുത്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, അവനവന് വേണ്ടിയിട്ട്, മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുക. അത്രയും ഡീറ്റെയിൽസ് ആയിട്ട് അത്രയും കാര്യമായിട്ട് പറയാം. മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ സ്റ്റെപ്പ് എടുത്ത് വെക്കുക. നാളത്തേക്ക് മാറ്റി വെക്കരുത്. മാറ്റി വെച്ചാൽ ഗണപതി കല്യാണം പോലെ നാളെ നാളെയായി മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാം. നിങ്ങൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ക്ലാസ് കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് നമ്മളോട് ബന്ധപ്പെടാം. സാറേ പൈസ ഒന്നും തരില്ല ഞാൻ, എനിക്ക് മാറണം, എന്നെ കോഴ്സിൽ ചേർക്കും, നോ പ്രോബ്ലം, നമ്മൾ അംഗീകരിക്കുന്നു.
നിങ്ങൾക്ക് മാറ്റമുണ്ടായാൽ മാത്രം എന്നോട് പറഞ്ഞാൽ, മാറ്റമുണ്ടായില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ ചെയ്യുന്ന പരിപാടികളൊന്നും ഗുണകരമല്ല എന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ അഞ്ചാമത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇത് ഇതെല്ലാം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് സ്വയം നിങ്ങളെ സ്വയം നിങ്ങളെ സ്വയം അംഗീകരിക്കാനായിട്ട്, നിങ്ങൾക്ക് സ്വയം അംഗീകാരം ഉണ്ടാവാനായിട്ട്, നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഞാൻ സുന്ദരിയാണ് സുന്ദരനാണെന്ന് പറയുമ്പോൾ അംഗീകരിക്കാൻ നിങ്ങൾക്ക് സ്വയം പറ്റുന്നില്ലെങ്കിൽ അതിന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക വേണം. അതിന് പറയുന്ന പേരാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അഫർമേഷന്റെ നിരന്തരമായ പ്രാക്ടീസിലൂടെ നമുക്ക് ഏത് കാര്യവും റെഡിയാക്കിയെടുക്കാം. എങ്ങനെയാണ്? ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു മാജിക്കുമില്ല. ഇത് സയന്റിഫിക്കലി പ്രൂവ് ആയിട്ടുള്ള മെത്തേഡ്സ് ആണ്. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഏത് കാര്യമാണോ ചെയ്യുന്നത്, ആ ഏതൊരു ആക്ഷനാണോ നമ്മൾ എടുക്കുന്നത്, അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കും. അതിനനുസരിച്ച് നമ്മുടെ ന്യൂറോൺസ്, നമ്മുടെ ബ്രെയിൻ പ്രോഗ്രാം ചെയ്യപ്പെടും എന്നതുകൊണ്ട് ബ്രെയിനാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം അല്ലെ? മനസ്സ് എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെ അടിസ്ഥാനമാണ്. ആ അടിസ്ഥാനത്തിൽ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ അഞ്ച് താക്കോലുകൾ നിങ്ങൾക്ക് ഇന്ന് ഞാൻ തന്നു അല്ലെ? നേരത്തെ നമ്മൾ തുടങ്ങി വെച്ച സബ്ജക്റ്റിൽ നിന്നുകൊണ്ട് തന്നെ നാം ആഗ്രഹിച്ച രീതിയിൽ എല്ലാം ജീവിതത്തിൽ സംഭവിക്കും എന്നതിനപ്പുറത്ത് എന്നില്ലെങ്കിലും അതിനെ നമ്മൾ അംഗീകരിക്കാൻ ഇത്തരം ഗ്രാറ്റിറ്റ്യൂഡുകൾ, ഇത്തരം കീകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കിതെല്ലാം നമ്മുടെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതും നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുക്കുന്ന അവസ്ഥയും വരും. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുക്കുമ്പോൾ ആവശ്യമില്ലാത്തത് നടക്കില്ല എന്നതല്ലല്ലോ അർത്ഥം. ആവശ്യമില്ലാത്തതും അവിടെ നടക്കും. മഴ പെയ്യുമ്പോൾ ഇടിയും മിന്നലും അതിൻ്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ മഴയാണോ ശ്രദ്ധിക്കാറുള്ളത്, ഇടിമിന്നലിനെയാണോ കൂടുതൽ ഓർക്കാറുള്ളത് എന്നത് മാത്രമാണ് പ്രത്യേകത അല്ലെ? മഴയുണ്ടാകുമ്പോൾ ഇടിമിന്നലുണ്ടായാൽ അത് അതിന്റെ ഭാഗം മാത്രമാണ് എന്ന് തിരിച്ചറിയാനുള്ള കോമൺ സെൻസ് നമുക്ക് എപ്പോഴാ വന്നത്? എങ്ങനെയാ വന്നത്? ഏതെങ്കിലും പുസ്തകത്തിൽ പഠിച്ചിട്ടാണോ നമുക്കത് വന്നത്? അല്ല, സ്ഥിരമായി കണ്ട് കണ്ട് ശീലിച്ചതാണ്. ജനി ജനനം മുതലേ നമ്മൾ കണ്ടു തുടങ്ങി, അതുകൊണ്ട് ശീലിച്ചതാണ്. അതുപോലെ തന്നെ നമ്മൾ അഫർമേഷനും ഗ്രാറ്റിറ്റ്യൂഡിലും കൊണ്ട് സ്ഥിരമായുള്ള പ്രാക്ടീസിലൂടെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മളിലേക്ക് വരുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറും. ആ മാറുമ്പോൾ പിന്നെ ജീവിതം നമ്മുടേതായി മാറും. നമ്മുടെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലാവും. ഉദ്ദേശിച്ച രീതി മാത്രം നമ്മൾ കാണും എന്ന് പറയുന്നതാണ് ശരി. മറ്റതൊക്കെ സംഭവിക്കുമ്പോഴും നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ കാണുകയും, അല്ലെ? ഇപ്പോഴും സംഭവിക്കുന്നത് അങ്ങനെയാണല്ലോ, അറിയാമല്ലോ നിങ്ങൾക്ക്. പഞ്ചേന്ദ്രിയങ്ങളാൽ ലഭിക്കുന്ന അല്ലേ, നമ്മുടെ മൂക്ക് വായുവിലുള്ള സകല സാധനങ്ങളെയും വലിച്ചു കയറ്റുന്നുണ്ട് അല്ലേ? എത്രയുണ്ട്, എന്തൊക്കെ വലിച്ചു കയറ്റുന്നുണ്ട് നമ്മൾ? വായുമണ്ഡലത്തിലെ സകല വായുവും വലിച്ചു കയറ്റുമ്പോഴും അതിനകത്ത് നിന്ന് ഓക്സിജനെ മാത്രം ഫിൽട്ടർ ചെയ്തെടുക്കുന്ന നമ്മുടെ ശരീരം. അത്രമാത്രം ആലോചിച്ച് നോക്കുക. പൊടി പടലങ്ങളൊക്കെ നമ്മൾ വലിച്ചു കയറ്റുമ്പോഴും ഒറ്റ പൊടി പോലും നമ്മുടെ ശ്വാസകോശത്തിലേക്ക് പോവാതെ ഫിൽട്ടർ ചെയ്യപ്പെടുന്ന നമ്മുടെ ശരീരം, ഓക്സിജനെ മാത്രം നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്ന ഫിൽട്ടറിങ് പ്രോസസ്സ്. ഈ ഫിൽട്ടറിങ് പ്രോസസ്സ് അവിടെ ഉള്ളതുപോലെ തന്നെ നമ്മുടെ മനസ്സിലും ഒരു ഫിൽട്ടറിങ് പ്രോസസ്സ് വെച്ചുകൂടെ?
പല കാര്യങ്ങളും നമുക്ക് കാണും. ഇപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, നമ്മളിപ്പോൾ കേൾക്കുന്ന പല കാര്യങ്ങളും നമ്മളിവിടെ കാണുന്നു. ഇപ്പൊ ഇവിടെ തന്നെ പല ആൾക്കാർ ഇവിടെ ഇരുന്ന് ഞാൻ പറയുന്ന മുഴുവൻ കേൾക്കുന്നു. പക്ഷെ അവരുടെ ചിന്തകൾ മറ്റു പല സ്ഥലത്തും കയറി പോകുന്നത് പോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുക്കുന്നു. അതുപോലെ തന്നെ ജീവിതത്തിൽ പലതും സംഭവിക്കാം. പക്ഷെ നമുക്കെന്താണ് ആവശ്യം അത് മാത്രം ശ്രദ്ധിച്ചാൽ, അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്താൽ നമ്മൾ ആഗ്രഹിച്ച ജീവിതം നമുക്ക് കിട്ടും. പറയുമ്പോൾ വളരെ സിമ്പിളാ അല്ലേ? പറയുമ്പോൾ സിമ്പിളാണ്, പക്ഷെ ഇതിന്റെ പ്രോസസ്സാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. എങ്ങനെ നമുക്ക് അങ്ങനെയായി മാറാൻ പറ്റും, എങ്ങനെ നമുക്ക് പശ്ചാത്താപമില്ലാത്ത ഒരു ജീവിതം ഉണ്ടാക്കാൻ പറ്റും, എങ്ങനെ നാണക്കേടില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ പറഞ്ഞപ്പോ എത്ര പേർക്ക് നാണക്കേട് തോന്നും. അയ്യോ ഞാനോ, ഞാൻ ക്യാമറ ഓൺ ചെയ്യില്ല, കാരണം എന്നെ കാണാൻ. എന്തുകൊണ്ടാണ് ക്യാമറ ഓൺ ചെയ്യാത്തതെന്നറിയോ? എന്നെ കാണാൻ കൊള്ളില്ല. ആരാ പറഞ്ഞേ? ആരോ പറഞ്ഞു, ആരും പറഞ്ഞിട്ടില്ല, ആരോ പറഞ്ഞു, സ്വയം തോന്നിയതാ. അത്തരം നാണക്കേടുകൾ ഇതില്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്? നമ്മുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? മനുഷ്യന്റെ പരാജയത്തിന്റെ തൊണ്ണൂറ് ശതമാനം കിടക്കുന്നത് അവനവനിലുള്ള നാണക്കേടിൽ തന്നെയാണ്. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നത് മാത്രമാണ് നാണക്കേട്. നാണക്കേട് വേറൊന്നുമല്ല, മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് കരുതും. ആദ്യം നീ നീ നിന്നെപ്പറ്റി ഒന്ന് കരുതൂ, എന്നിട്ടല്ലേ മറ്റുള്ളവർ കരുതുന്ന കാര്യം. ആ എന്നെപ്പറ്റി എനിക്കറിയില്ല, മറ്റുള്ള എന്നിട്ട് ഞാൻ മറ്റുള്ളവരോട് ചോദിക്കും എന്നെ പറ്റിയിട്ട് അഭിപ്രായം, എന്നിട്ട് അവൻ എന്നെ എന്ത് കരുതും എന്ന് കരുതി ഞാൻ ചെയ്യാൻ വിചാരിച്ച കാര്യം ചെയ്യാതിരിക്കുകയും ചെയ്യും. എന്ത് മണ്ടത്തരം അല്ലേ? എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മളെപ്പറ്റി നമുക്കൊരു ബോധമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർ എന്ത് പറയുന്നത് നമുക്ക് എന്താ കുഴപ്പം? എനിക്ക് എന്നെ അറിയാം. ഏറ്റവും കൂടുതൽ വിഷയം നമുക്ക് നമ്മളെ അറിയില്ലെന്നുള്ളതാണ്. അപ്പൊ പിന്നെ ഈ പറഞ്ഞതൊക്കെ വരും. പത്ത് മാലിന്യങ്ങൾ നമ്മളുണ്ടെന്ന് പറഞ്ഞു, അതിലാണ് നാണക്കേട് വരുന്നത്. പിന്നെ ഒന്നാ പിന്നെ വരുന്നത് എല്ലാത്തിലും നിരാശ. സംഭവിച്ച കാര്യങ്ങൾക്ക് മുഴുവൻ നിരാശ, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾക്ക് നിരാശ, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് നിരാശ. പിന്നെ ബാക്കി എന്താണല്ലേ? ഭഗവാൻ പണ്ട് ശ്രീകൃഷ്ണൻ ഭഗവാൻ പണ്ട് അർജുനോട് പറഞ്ഞ പോലെ സംഭവാമി യുഗേ യുഗേ അല്ലേ? സംഭവിച്ചതെല്ലാം നല്ലത്, അന്ന് നല്ലതെന്നാണ് പറഞ്ഞത്. നമുക്ക് നിരാശയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശിച്ചു കൊടുത്ത് സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന് എന്നുള്ള ഉപദേശമാണ്. പക്ഷെ അതൊക്കെ നമ്മൾ വെറുതെ കേട്ടത് മാത്രമേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും നിരാശ. അയ്യോ ഇന്ന് ഞാൻ അഞ്ച് മിനിറ്റ് കൂടുതൽ ഉറങ്ങിപ്പോയി, അവിടെ മുതൽ തുടങ്ങി. രാവിലെ എഴുന്നേക്കാൻ ആറു മണിക്ക് അലറാം വെച്ചു, ആറ് എഴുന്നേറ്റാൻ നോക്കിയപ്പോൾ ആറ് മണിക്ക് എഴുന്നേറ്റ് ഇങ്ങനെ തല പൊങ്ങിയപ്പോൾ ഒന്ന് ആലോചിച്ചു, അയ്യോ ഒരു മിനിറ്റും കൂടി കിടക്കാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കിടന്നു. ആറ് അഞ്ചായി ചാടി എഴുന്നേറ്റപ്പോൾ അവിടെ വെച്ച് തുടങ്ങി, പക്ഷെ എൻ്റെ ദൈവമേ ഞാൻ ഇന്നും ഇങ്ങനെ തന്നെയാണ്, എന്നും ഇങ്ങനെയാണ്, എൻ്റെ ജീവിതം ഇങ്ങനെയാവുള്ളൂ എന്ന് തുടങ്ങുന്ന നിരാശ രാത്രി ഉറങ്ങാൻ കിടക്കുന്നത് വരെ പ്രാഗി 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 മറ്റാരെയല്ല പ്രാഗുന്നത്, ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, എന്താ ഇങ്ങനെ, എല്ലാത്തിലും നിരാശയാണ്. ഒന്നും ഒരു കാര്യം അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അടിപൊളി ചോറും കറി ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നിട്ടും കൊണ്ടുവെക്കും ഭർത്താവിനോട് പറയും ശരിയായിട്ടുണ്ടോ നോക്കിക്കോട്ടോ, എനിക്ക് വലിയ ഉപ്പിട്ടോന്നൊരു ഓർമ്മ, ഉപ്പിട്ടോന്നൊരു സംശയം.
ഒന്നുമില്ല, വെറുതെ പറയുന്ന, ഒരു സംശയം ഉണ്ടായിട്ടില്ല. അവിടെ എത്തുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറയണല്ലോ എന്ന് കരുതി പറയുന്ന ഡയലോഗാണ്. ചേട്ടൻ നോക്കുമ്പോൾ ഉപ്പ് ലേശം കുറവ്. അപ്പൊ നീ ഉപ്പിട്ടില്ല, ഇല്ല, എന്നെ കൊണ്ട് എനിക്കിങ്ങനെയൊക്കെയാണ്. ആ സമയത്ത് വേറെ കാര്യമായിരുന്നു, ആ മോള് വിളിച്ചു, അച്ഛൻ വിളിച്ചു, അമ്മ വിളിച്ചു, കുട്ടി അവിടെ ഒച്ചപ്പാടുണ്ടാക്കി, ഉറങ്ങുന്ന കുട്ടിയായിരുന്നു എഴുന്നേറ്റു, ഇങ്ങനെ തുടങ്ങും. ഒരു പത്തിരുപത്തഞ്ച് കാര്യങ്ങൾ അഞ്ച് മിനിറ്റിൽ പറയാൻ വേണ്ടി. ഞാനിത് പറഞ്ഞ് നിങ്ങളാരും അങ്ങനെ ഉണ്ട് എന്നല്ല പറഞ്ഞത്, അങ്ങനെ ആവണമെന്നുമല്ല, സംഭവിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊന്ന് വിശദമാക്കിയെന്ന് മാത്രമാണ്. അപ്പോൾ നിരാശകാരം മറ്റൊരു അപകടകരമായ ഒരു സാധനമുണ്ട്, അത് മാറ്റാൻ വളരെ ഡിഫിക്കൽട്ട് പിടിച്ച സാധനമാണ്. ജീവിതത്തിൽ അഹങ്കാരം എന്ന് പറയുന്ന സാധനമുള്ളവർക്ക് ഇതൊന്നും വർക്ക് ചെയ്യിപ്പിക്കാൻ എളുപ്പമില്ല. മാലിന്യങ്ങൾ ഏറ്റവും പവർഫുള്ള സാധനമാണ് മാലിന്യമാണ് അഹങ്കാരം, ഈഗോ. ഞാൻ എന്തോ സംഭവമാണ്, അവർ നേരെ തിരിച്ചാണ് ഈഗോ. ഈ പറഞ്ഞ സാധനത്തിന്റെ ഓപ്പോസിറ്റാണ് അവർ. ഞാൻ എന്തോ സംഭവമാണ്, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, എനിക്കിതിലൊന്നും യാതൊരു പങ്കാളിത്തമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. പക്ഷേ അവർ കാണിക്കുന്നതെല്ലാം അബദ്ധങ്ങളായിരിക്കുകയും ചെയ്യും. പക്ഷെ അവർക്ക് തന്നെ അറിയാം ഞാൻ കാണിക്കുന്ന അബദ്ധമാണ്, എന്നിട്ടും അവർ തലകുനിക്കാൻ തയ്യാറാവില്ല. ആരെയും മുമ്പിൽ തലകുനിക്കാനല്ല, സ്വയം തലകുനിക്കാൻ തയ്യാറാവില്ല. ഒരു മാറ്റവും ഉണ്ടാവില്ല അവർക്ക്, ഒരു മാറ്റവും സാധ്യമല്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാണ്, എൻ്റെ ക്ലാസ്സിൽ വന്ന സ്റ്റുഡൻസിനെ എടുത്തിട്ട് പറയാണ്, പത്തോളം സ്റ്റുഡൻസിന് ഞാൻ ആദ്യം തന്നെ അവരോട് പറഞ്ഞു, കുട്ടികളെ നിങ്ങളെ മാറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്, കാരണം നിങ്ങൾ ഈഗോ ഒഴിവാക്കാത്തിടത്തോളം കാലം നിങ്ങൾ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന്. കറക്റ്റ് പറഞ്ഞ പോലെയാണ് ആറും ഏഴ് മാസം കണ്ടിന്യൂസ് ക്ലാസ്സിലിരുന്നിട്ടും അവർ ഈഗോ ഒരൊറ്റ പൊടി പോലും കുറക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു മാറ്റവും അവരിൽ വന്നിട്ടില്ല, ഒരു മാറ്റം, ഒരു സ്റ്റെപ്പ് മാറ്റം അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ പറയുന്ന ചില കാര്യങ്ങളെ അംഗീകരിക്കാൻ അവർ തയ്യാറാവില്ല. മെഡിറ്റേറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ അവരുടെ ഈഗോ ചോദിക്കും, എന്തിനപ്പം ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുന്നത്, ഞാൻ മെഡിറ്റേറ്റ് ചെയ്തില്ല എന്താ കുഴപ്പം, പിന്നെ എങ്ങനെ മാറ്റം ഉണ്ടാക്കും? അതുകൊണ്ട് ഈഗോ ഉള്ളവരെ അവരവർ തിരിച്ചറിയുക, ഈഗോ മാറ്റുക എന്നുള്ളത്. പിന്നെ ഉള്ള കാര്യങ്ങളാണ് പ്രതികാരം, കോപം, അസൂയ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളുടെ നമ്മൾ മനസ്സിലാക്കുന്നതിലൂടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം നമ്മളിലേക്ക് ഉണ്ടാവുന്നത്. എൻ്റെ മാ വീണ്ടും ചോദ്യത്തിലേക്ക് പോകാം. എൻ്റെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്നവരോട് ഉത്തരം എന്താണ്? ആ സ്റ്റേറ്റ്മെന്റിനെ നമ്മൾ തിരുത്തേണ്ടിയിരിക്കുന്നു. എൻ്റെ ജീവിതം ഞാനാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. പുറത്തോട്ടല്ല ചോദിക്കേണ്ടത്, അകത്തോട്ടാണ് ചോദ്യം. എൻ്റെ ജീവിതം ഉണ്ടാക്കിയാൽ ഞാനാണ്. അപ്പോൾ എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ ഞാൻ മാറണം, ഞാൻ മാറിയേ പറ്റൂ. ഞാൻ മാറാതിരുത്തോളം കാലം എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ ഉണ്ടാവും. എൻ്റെ ജീവിതം മാറണമെങ്കിൽ ഞാൻ മാറണം.
മനസ്സിലായല്ലോ? ചോദ്യത്തിന് ഉത്തരം ശരിയായാലും എൻ്റെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ ചോദിക്കുന്നവരോടുള്ള ഉത്തരം, നിങ്ങൾക്ക് ജീവിതം മാറണമെങ്കിൽ നിങ്ങൾ തന്നെ മാറണം, അത് മാത്രമേ സാധ്യമാകുള്ളൂ. രണ്ടാമത്തെ ചോദ്യമായിരുന്നു നമ്മളിൽ, എൻ്റെ മാതാപിതാക്കൾ എന്നെ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു പോയേനെ, സമയം വൈകിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നലുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളെ വിട്ടിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കാൻ പറ്റും. എന്തും പഠിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇന്ന് ലോകത്ത് തുറന്നു വെച്ചിട്ടുണ്ട്. കാശില്ലാതെ തന്നെ ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അത് കാശ് ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും പോകാം. അതുകൊണ്ട് മാതാപിതാക്കളെ പഴിക്കുകയല്ല വേണ്ടത്. അവരോട് പറയുക, ഈ ഒരു ഇപ്പോൾ ഈ തിരിച്ചറിവ് എനിക്ക് നൽകിയ ഈ പ്രപഞ്ച സത്യങ്ങൾക്ക് നന്ദി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇപ്പോൾ മാറാൻ തയ്യാറാവുക, നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുക, വിദ്യാഭ്യാസത്തിന് തയ്യാറാവുക. ലൈഫ് is always എന്താണ്? ലേണിംഗ് ആണ് അല്ലെ? ജീവിതം നിങ്ങൾ ഓരോ നിമിഷവും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് പഠനം വിദ്യാഭ്യാസം തിരിച്ചു വന്നുകൂടാ? സാധ്യമാണ്. അവരല്ല തെറ്റുകാർ, അവർ പഠിപ്പിക്കാത്തത് കൊണ്ടല്ല നിങ്ങൾ പഠിക്കാത്തത്. അവർ ചിലപ്പോൾ നിങ്ങൾ സ്കൂളിലേക്കും അല്ലെങ്കിൽ കോളേജിലേക്കും വിട്ടിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ പഠിക്കാത്തതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. കോളേജിൽ പോയാലേ പഠിക്കാൻ പറ്റുമെന്നുണ്ടോ ആരെങ്കിലും? ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു കോളേജ് സ്കൂളിലും പോയിട്ടില്ല. എലൻ മോസ്കിന്റെ ഇപ്പോഴത്തെ ഏറ്റവും എലൻ മോസ്കിന്റെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും ധനികനായ എലൻ മോസ്കിന്റെ ആറ് മക്കളിൽ ഒരാൾ പോലും സ്കൂളിൽ പോണില്ല. ആറ് മക്കളിൽ ഒരാൾ പോലും അയാൾ സ്കൂളിലേക്ക് വിട്ടി വിട്ടിട്ടില്ല. ഇത്രയും ഇപ്പോഴത്തെ ആധുനിക കാലത്ത് ഒരു ലോകപ്രശസ്തരെ ആരും സ്കൂളിൽ പോയല്ല. ബിൽഗേറ്റ്സ് കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. ഇപ്പൊ നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കിന്റെ സുക്കൻബർഗ് കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. ആരല്ലാത്തത്? നരേന്ദ്രമോദി ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ഡിഗ്രി ഉണ്ടോ ഇല്ലയോ എന്ന്, അല്ലേ? അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര കോരിത്തിരിപ്പ്. ആ അയാൾക്ക് ഡിഗ്രി ഉണ്ടോ, ചർച്ച ചെയ്യണം, അയാളെ കണ്ടുപിടിക്കണം, ഫേക്ക് ഡിഗ്രി അല്ലേ? എത്ര ഇൻട്രസ്റ്റ് ആണ് ആൾക്കാർക്കല്ലേ? ഇവരൊക്കെ വലിയ ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടാണോ ആ സ്ഥാനത്ത് വന്നിരിക്കുന്നത്? ഒന്നുമല്ല അല്ലേ? എന്ന് വെച്ചാൽ ക്വാളിഫിക്കേഷൻസ് കോളേജ് ഡിഗ്രി അവർക്കില്ല, പക്ഷെ അവർക്കുണ്ടാകുന്ന നോളജ്, അവരുടെ കയ്യിലുള്ള വിദ്യാഭ്യാസം, നോളജ് എന്ന് പറയുന്നത് അമേസി അമേസിംഗ് ആണ്. അത്രയും നോളജ് അവരിലുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരിക്കലും കോളേജിൽ പോയി മേടിക്കുന്ന ഡിഗ്രി അല്ല. അതുകൊണ്ട് അതിനുമായിട്ട് ചിന്തിക്കണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കാം, എന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കാം. പഠിക്കാൻ ഇഷ്ടം പോലെ സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് ഡിഗ്രി വേണമെന്ന് ആര് ബോധിപ്പിക്കാനാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റിന് സർട്ടിഫിക്കറ്റിന് ആവശ്യമുള്ളത്? നിങ്ങളുടെ കയ്യിലെ നോളജ്, നിങ്ങളുടെ വിസ്ഡമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ഇപ്പൊ ഞാനിവിടെ ഒന്ന് നിങ്ങളോട് സംസാരിക്കുന്നതൊക്കെ കോളേജിൽ പോയിട്ട് പഠിച്ച ആണോ? ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചുണ്ടാക്കുന്ന നോളജാണ്. എനിക്ക് ഒരു ഡിഗ്രിയും ഇല്ല, ഇല്ലേ? ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡിഗ്രിയും എൻ്റെ കയ്യിലില്ല. പക്ഷേ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന എങ്ങനെയാണ്? എൻ്റെ കയ്യിലുള്ള നോളജാണ് അല്ലേ? അതാണ് നമ്മുടെ ഡിഗ്രി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ കുട്ടികളെ പോലെ ബി കോം എം കോം ഡിഗ്രി ഒക്കെ പഠിച്ചു വന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഒറ്റ ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവരുത്. സമ്പന്ന കുടുംബത്തിൽ ജനിച്ചാൽ ജനിച്ചിരുന്നെങ്കിൽ ഞാൻ കൂടുതൽ മെച്ചപ്പെട്ടവനെ എന്ന് ചോദിച്ചാൽ ഓക്കെ, എങ്ങനെയാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും സമ്പത്തുണ്ടായിരുന്നത്? അത് നിങ്ങൾക്കുണ്ടാക്കാമല്ലോ. എന്നിട്ട് നിങ്ങളുടെ പരമ്പരയ്ക്ക് തിരിച്ചു കൊടുക്കാമല്ലോ ഈ ചോദ്യത്തിന്. നാളെ നിങ്ങൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നാളെ നിങ്ങളെ മക്കളും പറയില്ലേ? അപ്പൊ അത് ഒഴിവാക്കിക്കൂടെ? അല്ലെങ്കിൽ സമ്പന്നത എന്ന് പറയുന്നത് എന്താണ്?
അവരെ കാശ് എത്ര കാരുടെ കാശ് എത്ര എത്ര പേര് അച്ഛനമ്മമാരുണ്ടാക്കിയ കാശ് ജീവ ഒരു പത്ത് തലമുറക്ക് കഴിയാനുള്ള കാശ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഇതൊക്കെ വെറുതെ പറയുന്ന കാര്യമുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു ഇത്രയും പറഞ്ഞതിൽ നിന്നും. അപ്പോൾ ജീവിതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റും കൂടി പറയാം. എന്തുകൊണ്ടാണ് മൗനവ്രതം ആ എന്ന് പറഞ്ഞതിന്റെ കാര്യം പറഞ്ഞു പോകാം. എപ്പോഴെങ്കിലും നിങ്ങൾ ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടോ? ആരുമില്ലാതെ ഒറ്റയ്ക്കിരിക്കുന്ന അവസ്ഥ അനുഭവിച്ചിട്ടുണ്ടോ? ഒന്ന് ടൈപ്പ് ചെയ്ത് യെസ് ഓർ നോ. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഞാൻ വളരെ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഒന്നും ആരും ഇല്ലാത്ത ഒരാളാണ്, ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും? യെസ്. എത്ര പേർക്ക് യെസ് ഉണ്ട്? ഒരാൾക്കേ ഉള്ളൂ, മറ്റുള്ളവരും യെസ്. ആരാണ് നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്? നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് നിങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഒരാൾക്ക് മാത്രമായിരിക്കും നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്, അല്ലെ? ഞാൻ പറയുന്ന ഈ കോൺസെപ്റ്റ് നിങ്ങൾ കുറച്ച് സ്പിരിച്വൽ ആയിട്ട് എടുക്കേണ്ട കോൺസെപ്റ്റാണ്, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് നിങ്ങൾ തന്നെയാണ്. നിങ്ങളെ നിങ്ങൾക്ക് മാത്രമേ പൂർണ്ണമായി അറിയുകയുള്ളൂ, അംഗീകരിക്കാൻ റിജക്ട് ചെയ്യാനും പറ്റുകയുള്ളൂ. അങ്ങനെ നമ്മൾ പൂർണ്ണമായി ഒറ്റ നമ്മളെ നമ്മളാണ് നമ്മുടെ ഫ്രണ്ടെങ്കിൽ ഒറ്റയ്ക്കിരിക്കുക എന്നത് എന്തവസ്ഥയായിരിക്കും? അവനവനിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങുന്ന അവസ്ഥയായിരിക്കും ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒറ്റയ്ക്കിരിക്കൽ എന്ന് പറഞ്ഞാൽ വലിയൊരു ബ്ലെസ്സിങ് ആണ്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് മാത്രമാണ് സ്പിരിച്വാലിറ്റിയിൽ നമുക്ക് ഉയരാനുള്ള ഏകമായ മാർഗം. അവനവനിലേക്ക് ഇരിക്കാൻ പറ്റുക. ലോക എല്ലാ ഋഷീശ്വരന്മാരും എല്ലാ സന്യാസികളും ഒറ്റയ്ക്കിരുന്നാണ് തപസ് ചെയ്തിട്ടുള്ളത്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാത്രമേ മനസ്സ് ശാന്തമാക്കാനും സ്വസ്ഥമാക്കാനും സാധിക്കുകയുള്ളൂ. സ്വസ്ഥമായ മനസ്സിലും മാത്രമേ എന്തെങ്കിലും ഐഡിയകൾ വളരുകയുള്ളൂ. കലപില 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 കൂട്ടുന്ന മനസ്സിൽ ഒരു സാധനവും ഉണ്ടാവില്ല. അപ്പോൾ ഒറ്റയ്ക്കിരിക്കൽ പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ മാത്രമാണ് നമ്മുടെ മനസ്സിൽ നടക്കുന്ന അനാവശ്യ ചിന്തകളെയും ആവശ്യ ചിന്തകളെയും നമുക്ക് വേർതിരിക്കാൻ സാധിക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കാനുള്ള സാ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ബ്ലസ് ചെയ്യുക, ഇത്രയും വലിയ സംഭവം എനിക്ക് ലഭിച്ചതിന്. അവിടെ ഒറ്റപ്പെടലല്ല സംഭവിക്കുന്നത്, നിങ്ങൾ നിങ്ങളിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കാതെയാണ് സമൂഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റൊരാളുണ്ടായാൽ നമുക്ക് നമ്മളെ നമ്മളായി നിൽക്കാൻ പറ്റില്ല.
ഒറ്റപ്പെടൽ സമയത്ത് നമുക്ക് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് മാറാൻ പറ്റുന്ന സമയമാണ് ഒറ്റപ്പെടൽ. ഒറ്റയ്ക്കിരിക്കുക, ഒറ്റപ്പെടൽ എന്ന വാക്കിനെ നമുക്ക് ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുന്നത് എല്ലാ പ്രഗത്ഭരായ ആൾക്കാരും ഒറ്റയ്ക്കിരുന്നിട്ട് അവർ പ്ലാൻ ചെയ്ത സമയത്താണ്. കഴിഞ്ഞ പ്രാവശ്യം ബിൽഗേറ്റ്സിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായി. ബിൽഗേറ്റ്സ് എല്ലാ വർഷവും, ഇപ്പോഴല്ല, ഇപ്പൊ പിന്നെ പുള്ളി റിട്ടയർഡായി, എല്ലാ വർഷവും വർഷത്തിൽ രണ്ട് പ്രാവശ്യം ആറ് ദിവസം വെച്ചിട്ട് പുള്ളി എസ്കേപ്പ് ആവും. ആ ആറ് ദിവസം ഒരാളുമായിട്ട് കണക്ട് ചെയ്യില്ല, വീട്ടിലുമായിട്ട് കണക്ട് ചെയ്യില്ല, വീട്ടിലെ കാര്യങ്ങൾ ഒന്നിലും ഇടപെടില്ല, ഒരു സ്വസ്ഥമായ സ്ഥലത്ത് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. സോ ആറ് ദിവസം ഇരുന്നിട്ടും പക്ഷെ ഒരു ബഞ്ച് ഓഫ് ബുക്സുമായിട്ടായിരിക്കും പുള്ളി പോവുക. വേറെ മറ്റൊരാളുമായിട്ട് കണക്കില്ല. ഭക്ഷണം കഴിക്കും, വായിക്കും, അല്ലെങ്കിൽ പുതിയ ഐഡിയ ഉണ്ട്. ആ ആറ് ദിവസമാണ് അടുത്ത ഒരു വർഷത്തെ അയാളുടെ ജീവി അയാളുടെ ബിസിനസ്സിന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതെല്ലാം സക്സസ് ആയ ബിസിനസ്സുകാരുടെയും ലൈഫിലുള്ളതാണ്. ഓരോ ആളെയും എടുത്തിട്ട് കഴിഞ്ഞാൽ ഓട്ടോബയോഗ്രഫി എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതെപ്പോഴാണ് അവർക്ക് പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുന്നത് അവരവര്. പക്ഷേ ഈ ജേണി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ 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 അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളതിന്റെ ഈ മാലിന്യങ്ങൾ നിങ്ങളിൽ നിൽക്കുന്നിടത്തോളം കാലം പെട്ടെന്ന് നിങ്ങൾക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. എങ്കിൽ മാത്രമേ, അത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ കൈ പിടിക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ കൈ ജീവിതത്തിൽ ഒതുക്കി നിർത്താൻ സാ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളുടെ നിർത്താൻ സാധിക്കുള്ളൂ എന്ന് മാത്രം മനസ്സിലാക്കുക. ഇതുപോലെ വളരെ വിശദമായി തന്നെയാണ് ജേണി ടു ഹാപ്പിനെസ് ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. ഓരോ ആളുടെ ജീവിതം മാറ്റാൻ പ്രാക്ടീസിലൂടെ നമുക്ക് സാധ്യമാക്കും എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ ക്ലാസ് ഇവിടെ നിർത്തുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay, thank you all. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ആൾക്ക് ചോദിക്കാം. എല്ലാ ദിവസവും നമുക്ക് അങ്ങനെ സെഷൻ ഉണ്ട്. ഇന്നലെ നിങ്ങൾ ആരും ചോദിച്ചിട്ടില്ല, ചോദിക്കുന്നുണ്ട്, ചോദിക്കാം. പറഞ്ഞോളൂ, ചോദിക്കുന്നത് ചോദിക്കാം, ധൈര്യപൂർവ്വം ചോദിക്കാം. വീണ്ടും അതെന്നെ പിടിച്ച് നിൽക്കണ്ട. നിങ്ങൾ നേരത്തെ പറഞ്ഞ അപകർഷതാബോധം, കുറ്റബോധം, നാണക്കേട് നിങ്ങൾക്ക് വേണ്ട. ഇവിടെ ഓപ്പൺ ആണ്. ഓക്കെ, ഇല്ലെങ്കിൽ പിന്നെ നമുക്കിത് പിരിയാം. ബാക്കി നാളെ കാണാം പുതിയൊരു വിഷയവുമായി. നമുക്ക് നാളെ ഇതേപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണകരമാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. നിങ്ങൾക്കിത് ഗുണകരമായുള്ള കാര്യങ്ങളാണ് സാർ ഈ പറയുന്നത് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യാം.